നമസ്കാരം, ഞാൻ Kallara Ajayan. ഗാനവിചാരത്തിൻ്റെ നാൽപ്പത്തി ആറാം ഖണ്ഡം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തിളക്കം എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ സഹോദരനായിരുന്ന അന്തരിച്ചുപോയ കൈതപ്രം വിശ്വനാഥൻ സംഗീത സംവിധാനം നിർവഹിച്ച മനോഹരമായൊരു പ്രണയ ഗാനമാണ് ഇത്. സംഗീത നിപുണന്മാർ പറയുന്നത് ഇതിൻ്റെ രാഗം ദർബാരി കാനഡയാണെന്നാണ്. അതൊരു ഹിന്ദുസ്ഥാനി രാഗമാണ്. ഹിന്ദുസ്ഥാനിയിൽ മിയാൻ ടാൻസിൻ്റെ കാലത്ത് മുതൽ പ്രചാരത്തിലായ അദ്ദേഹമാണ് ഈ രാഗം കണ്ടെടുത്ത് പ്രചാരത്തിൽ കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. രാത്രികാലങ്ങളിൽ ആലപിക്കുന്നതിനുള്ള രാഗമാണെന്നാണ് പറയുന്നത്. സാധാരണ രാഗങ്ങൾക്ക് സമയമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. ഭൂപാളം അഥവാ രേവഗുപ്തി രണ്ടും രണ്ട് രാഗമാണെന്ന് ചിലർ പറയുന്നുണ്ട്. രണ്ടും പ്രഭാത രാഗങ്ങളാണ്. അതുപോലെ പല രാ മിക്കവാറും രാഗങ്ങൾക്കും എപ്പോൾ അത് പാടണം എന്നൊക്കെ ചില നിബന്ധനകൾ സംഗീത പിന്നെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ നിബന്ധന അനുസരിച്ച് രാത്രി പാടേണ്ടുന്ന മനോഹരമായിട്ടുള്ളൊരു രാഗമാണ്. വളരെ സൗന്ദര്യമുള്ള ഒരു രാഗമാണ്. ഈ രാ ഈ രാഗത്ത് ധാരാളം ചലച്ചിത്ര ഗാനങ്ങളുണ്ട്. ഈ ഈശ്വര ചിന്തയിതൊന്നേ മനുജന് ശാശ്വതമേ ഉലകിൽ. മലയാളത്തിലെ ആദ്യകാല ഗാനരചയിതാക്കളിൽ ഒരാളായിരുന്ന തിരുനായനാർക്കുറിച്ചി മാധവൻ നായർ എഴുതിയ പാട്ടാണിത്. ഇത് പിന്നെ ഭക്തകുചേല എന്ന് പറയുന്ന സിനിമയിൽ ബ്രദർ ലക്ഷ്മണനാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. ആ കാലത്തെ വലിയ ഒരു ഹിറ്റായിരുന്നു. ആ കാലത്തല്ല, ഇപ്പോഴേക്കും ആൾക്കാർക്ക് അറിയാവുന്ന ഒന്നാണ്. കമുകറ പുരുഷോത്തമനാണ് ഇത് ആലപിച്ചിരിക്കുന്നത്. ഇത് ഈ രാഗത്തിലാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ മറ്റൊന്നാണ് അമരം എന്ന് പറയുന്ന സിനിമയിൽ യേശുദാസ് പാടിയിരിക്കുന്ന അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, രവീന്ദ്രൻ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്ന പാട്ടാണ്. അതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് കൈതപ്രം. ആ ചിത്രയും ഈ പാട്ട് പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് എന്താ ഈ രാഗമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ അറിയാതെ അറിയാതെ പവിഴവാർ തിങ്കളറിയാതെ, വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ്. ഇത് കാനഡ ആണ് രാഗമെന്നൊക്കെ ഈ യൂട്യൂബിലൊക്കെ എഴുതിയിരിക്കുന്നു. പക്ഷേ ദർബാരി കാനഡയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ രണ്ടും ഈ കാനഡ ഗ്രൂപ്പിൽപ്പെട്ട കാനഡ ഗ്രൂപ്പിൽ ആണ്. ഒരേ രാഗങ്ങളിങ്ങനെ കാനഡ ഗ്രൂപ്പിൽപ്പെട്ടതായിട്ട് പല പേരുകളിലുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ആ ഇത് പിന്നെ ഗിരീഷ് പുത്തഞ്ചേരി രചിച്ച് സുരേഷ് പീറ്റേഴ്സാണ് സംഗീത സംവിധാനം നിർവഹിച്ചത് എന്നാണ് ഓർമ്മ. പിന്നെ രാവണപ്രഭു എന്ന് പറയുന്ന ചലച്ചിത്രത്തിലാണ്. അതുപോലെ തന്നെ പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം വസന്തം ഗന്ധർവഗാ സല്ലാപം എന്ന് പറയുന്ന സിനിമയിൽ യേശുദാസ് പാടിയ പാട്ടാണ്. ഇതും കൈതപ്രം തന്നെ രചിച്ച് ജോൺസൺ സംഗീതം നിർവഹിച്ചതാണ്. ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ. അതിന്റെ ഈണം അത്ര കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇത് എ ടി ഉമ്മറാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. രാജപരമ്പര എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് ഉള്ളതാണ്. രചിച്ച് അതിന്റെ രചന എനിക്ക് തോന്നുന്നു ആ അപ്പം തച്ചോത്ത്, പഴയ കവി, അദ്ദേഹമാണ് ഇതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്ന കുയിലേ, സുജാത പാടിയ പാട്ടാണ്. ഇത് എം ജയചന്ദ്രൻ സംഗീത സംവിധാനം നിർവഹിച്ച് മാമ്പഴക്കാലത്തിലെ പാട്ടാണ്. അത് ശിവദം ശിവരാനൻ. ഇത് എന്താണ് മഴവില്ല് എന്ന് പറയുന്ന സിനിമയിൽ പിന്നെ കൈതപ്രം രചിച്ച് മോഹൻ സിത്താര സംഗീത സംവിധാനം നിർവഹിച്ച് യേശുദാസും ചിത്രയും പാടിയിരിക്കുന്ന പാട്ടാണ്. അതുപോലെ പിന്നെ ആത്മാവിൻ പുസ്തകത്താളിൽ ഒരു മയിൽ പീലി കൈതപ്രം തന്നെ ഇതിന്റെ രചന, രവീന്ദ്രനാണ് സംഗീത സംവിധാനം. മഴയെത്തും മുമ്പേ യേശുദാസ് പാടിയിരിക്കുന്ന പാട്ട്. ഇങ്ങനെ ധാരാളം പാട്ടുകൾ ഈ രാഗത്തിൽ ഉണ്ട്. ഈ രാഗം ത്തിലെ എനിക്ക് കർണാടക സംഗീത കീർത്തനങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. ഭജൻസൊക്കെ, ഹിന്ദുസ്ഥാനി ഭജൻസൊക്കെ ഒരുപാടുണ്ട്, പലരും പാടിയിരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഭജൻസും അതുപോലെ തന്നെ ഗസലുകളുമൊക്കെ ധാരാളം ഈ രാഗത്തിൽ പ്രശസ്തരായിട്ടുള്ള പലരും, പിന്നെ നമ്മുടെ ഗുലാം അലിയെ പോലെയൊക്കെ ഉള്ളവർ, മെഹ്ദി ഹസൻ, ഇവരൊക്കെ പാടിയിരിക്കുന്നതൊക്കെ യൂട്യൂബിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാതെ ഹിന്ദുസ്ഥാ കർണാടക കർണാട്ടിക്കിൽ വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇനി നമുക്ക് ഈ പാട്ടിന്റെ സാഹിത്യത്തിലേക്ക് വരാം. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. നീ കനകമയൂരം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. ഈ കരയും കടലും അതിന് കരയും പുഴയും ഒക്കെ ഈ കാമുകി കാമുകന്മാരായി സങ്കല്പിക്കുന്ന ഒരു കവിതാ രീതി, ഒരു രൂപക സൃഷ്ടി സാഹിത്യത്തിൽ പൊതുവേ ഉള്ളതാണ്. കടലും കരയും തമ്മിൽ വലിയ നിത്യമായ പ്രണയമാണ് നടക്കുന്നതെന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതിനെ തന്നെ അത് പുഴയാക്കി അദ്ദേഹം എഴുതിയിരിക്കുന്നു എന്നേ ഉള്ളൂ. സ്ഥിരം ആയിട്ടുള്ളൊരു രൂപകമാണ്. നീ എന്താണ് കാമുകിയോട് പറയുകയാണ്, നീ ഒരു പുഴയായി തഴുകിയാൽ ഞാൻ എന്ത് ചെയ്യുന്നു, പ്രണയം വിടരുന്ന കരയാകും. ഞാൻ എന്നിലിങ്ങനെ പ്രണയം തുളുമ്പുന്ന കരയായി ഞാൻ മാറും. കനകമയൂരം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ. നീ മയൂരമാവുകയാണ്. കനകമയൂരം, കനകം സ്വർണം, കനകം ഹാടകം, പിന്നെ എന്താണ് പൊന്ന്, അങ്ങനെ ഒരുപാട് വാക്കുകളുണ്ടല്ലോ സ്വർണത്തിന്. അങ്ങനെ സ്വർണം, ആ നീ സ്വർണ്ണ എന്താകുന്നാണെങ്കിൽ സ്വർണം പിന്നെ സ്വർണ്ണപ്പീലികളുള്ള മയൂരമായി മാറുകയാണെങ്കിൽ, പിന്നെ മയിലായി മാറുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, മേഘക്കനവാകും. മഴക്കാർ വാനിലേറുമ്പോൾ മയിലാടുന്ന കൗതുകാൽ എന്നാണ് പറയുന്നത്. മഴക്കാർ വാനത്ത് എത്തുമ്പോൾ മയിൽ കൗതുകത്തോടെ നൃത്തം ചെയ്യും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നു, നീ ഒരു മയിലാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, നിന്നെ നൃത്തം ചെയ്യിപ്പിക്കുന്ന മേഘ മേഘക്കനവായി വരും. നിൻ്റെ മനസ്സിലെ മേഘത്തിൻ്റെ എന്താണ് മേഘസ്വപ്നമായി ഞാൻ വരും എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ മേഘക്കനവായി പൊഴിയും. അത് വേറൊരർത്ഥവും എടുക്കാം, മേഘത്തിൻ്റെ കനവാണ് മഴ എന്ന് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ മഴയായി പൊഴിയും. നീയാണ് മഴ പെയ്യുമ്പോഴാണ്, മഴ പെയ്യുമ്പോഴല്ല, മഴക്കാറ് വരുമ്പോഴാണ് മയിൽ നൃത്തം ചെയ്യുന്നതാണ് പൊതുവെ വിശ്വാസം. ഇപ്പോഴത്തെ മയിലുകൾ അങ്ങനെയൊന്നും വേണമെന്നില്ല, എപ്പോഴും നൃത്തം ചെയ്യും. ഇല പൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും. നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടൻ പൂമരമടിമുടി തളിരണിയും. ശാരദയാമിനി നീയാകുമ്പോൾ യാമക്കിളിയായി പാടും ഞാൻ. ഋതുവിൻ ഹൃദയം നീയായി മാറും, പ്രേമസ്പന്ദനമാകും ഞാൻ. ഒന്നാമത്തെ ചരണം അങ്ങനെയാണ്. ഇലപൊഴിയും ശിശിരവനത്തിൽ നീ, ശിശിരവനത്തിൽ നീ എന്താണ് ഇലപൊഴിയുന്ന ശിശിരവനത്തിൽ, ശിശിരകാലത്തിലെ ശിശിരം ഒരു ഋതുവാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആ ഷഡ് ഋതുക്കളിൽ ഒന്നാണ് ശിശിര കാലത്തിലെ എന്ത് ചെയ്യുന്നു, ഇല പൊഴിയുന്ന ശിശിരവനത്തിൽ, വനത്തിൽ ഇല ഇല പൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതെ ഒഴുകുന്ന കാറ്റോ, അങ്ങനെയുള്ള ശിശിരവനത്തിൽ നീ എന്ത് ചെയ്യുന്നു, ഈ ഇലയൊക്കെ പൊഴിച്ചുകൊണ്ട് അറിയാതെ ഒഴുകി നടക്കുന്ന കാറ്റായി നീ മാറുകയാണെങ്കിൽ നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടൻ പൂമരമടിമുടി തളിരണിയും. നിൻ്റെ വിരലിൻ്റെ സ്പർശം കൊണ്ട്, നിൻ്റെ മൃദുവായ വിരലിൻ്റെ സ്പർശം കൊണ്ട് സ്പർശിക്കുമ്പോൾ എൻ ഞാനാകുന്ന പൂമരം അടിമുടി തളിരണിയും.
ഞാൻ പൂത്തു നിൽക്കുന്ന മരമാണ് പൂമരം. അല്ലെങ്കിൽ പൂക്കുന്ന മരമാണെന്നുണ്ടെങ്കിൽ തളിരണിയും എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ തളിര് പിന്നെ എന്താ എന്താണ് പൂവിന് മുമ്പാണ് തളിര് വരുന്നത്. അല്ല, പൂമരത്തിൽ തളിര് വരിക എന്ന് പറയുന്നത് ഒരു അഭംഗിയാണ്. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല കവി ഉദ്ദേശിക്കുന്നത്. പൂക്ക സാധാരണ പൂക്കാറുള്ള മരം, അതിൽ തളിരണിയും. തളിരണിഞ്ഞാൽ പിന്നെ പൂ വരും. സാധാരണ പൂക്കുന്ന പൂക്കാൻ സാധ്യതയുള്ള മരങ്ങൾക്ക് പൂമരങ്ങളെന്ന് പറയുമല്ലോ പൊതുവെ. എല്ലാ മരങ്ങളെയും പൂമരമെന്ന് വിളിക്കുന്നില്ല. കാര്യം പൂക്കാൻ കഴിവുള്ള മരങ്ങൾ, ചില മരങ്ങൾ പൂക്കില്ല. അങ്ങനെ പൂക്കുന്ന മരങ്ങൾക്ക് മാത്രമേ നമ്മൾ പൂമരങ്ങളെന്ന് പറയൂ. അപ്പോൾ ഇവിടെ പൂമരം എന്ന് ഉദ്ദേശിക്കുന്നത് പൂക്കാറുള്ള മരം, അതിൽ തളിരണിയും. അല്ലാന്നുണ്ടെങ്കിൽ പൂത്ത് നിൽക്കുന്ന മരം തളിരണിയും എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ പൂത്തതിന് ശേഷം തളിര് വരാറില്ല. തളിര് വന്നതിന് ശേഷമാണ് പൂക്കുന്നത്. അല്ല, തിരിച്ചു വരുന്ന ചില മരങ്ങളും ഉണ്ട്. പക്ഷേ അതിൻ്റെ പേരുകൾ ഞാനിപ്പോൾ ഓർമ്മിക്കുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് മരങ്ങൾ കണ്ടിട്ടുണ്ട്. ആ പൂത്തതിന് ശേഷം തളിര് വരുന്ന ചില മരങ്ങളുണ്ട്. ശാരദയാമിനി നീയാകുമ്പോൾ യാമക്കിളിയായി പാടും ഞാൻ. ശാരദയാമിനി, ശരത്കാലത്തിലെ യാമിനി. യാമിനി രാത്രി, യാമങ്ങളുള്ളവളാണ് യാമിനി. രാത്രി, രാത്രിക്കാണ് യാമങ്ങളുള്ളത്. ശരത്കാലത്തിലെ രാത്രിയായി നീ മാറുകയാണെങ്കിൽ യാമക്കിളിയായി ഞാൻ മാറുന്നത്. യാമങ്ങളെന്ന് പറയുന്നത് രാത്രിയെ ഇങ്ങനെ വിവിധ യാമങ്ങളായിട്ട് ഭാഗിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. പിന്നെ ഏഴാം യാമം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ പ്രേതയാമം, അങ്ങനെ ഓരോരോ ഓരോരോ സമയത്തിന് രാത്രി ഒരു നിശ്ചിത സമയത്തിന് ഓരോരോ യാമങ്ങളായിട്ട് യാമം ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ പറന്നു പോകുന്നതാണ് യാമം, കിളിയെപ്പോലെ. അതുകൊണ്ടാണ് യാമക്കിളി എന്ന് പറയുന്നത്. യാമമാകുന്ന കിളി എന്ന രൂപം ഉപയോഗിച്ചിരിക്കുന്നത്. യാമവും പറന്നു പോകും, കിളിയും പറന്നു പോകും, സമയവും പറന്നു പോകുന്നതാണ്. അങ്ങനെ നീ ശരത്കാല യാമിനിയാവുകയാണെങ്കിൽ ഞാൻ യാമക്കിളിയായി മാറും. ആ ശരത്കാല യാമിനിയിലുള്ള ഓരോരോ യാമക്കിളികളിലുമായിട്ട് ഞാനും മാറും. ഋതുവിൻ ഹൃദയം നീയായി മാറും, പ്രേമസ്പന്ദനമാകും ഞാൻ. ഋതുവിൻ്റെ ഹൃദയം നീയായി മാറും. നീ ഋതുവിൻ്റെ ഓരോ ഋതുവിൻ്റെയും ഹൃദയമായി നീ മാറും. അങ്ങനെ നീ മാറുകയാണെങ്കിൽ ഞാൻ പ്രേമസ്പന്ദന, പ്രേമത്തിൻ്റെ തുടിപ്പായി, ആ ഋതുക്കളിലെല്ലാം ഉള്ള പ്രേമത്തിൻ്റെ തുടിപ്പായി ഞാൻ മാറും. കുളിർമഴയായി നീ പുണരുമ്പോൾ പുതുമണമായി ഞാൻ ഉണരും. മഞ്ഞിൻ പാദസരം നീയണിയും ദലമർമ്മരമായി ഞാൻ ചേരും. അന്നു കണ്ട കിനാവിൻ തൂവൽ കൊണ്ടു നാമൊരു കൂടണിയും. പിരിയാൻ വയ്യാ പക്ഷികളായി നാം തമ്മിൽ തമ്മിൽ കഥ പറയും.
കുളിർമഴയായി നീ പുണരുമ്പോൾ, നീ ഇങ്ങനെ കുളിർമഴയായി വന്ന് ഭൂമിയെയും എന്നെയും ഒക്കെ പുണരുമ്പോൾ പുതുമണമായി ഞാൻ ഉണരും. ഞാൻ എന്ത് ചെയ്യുന്നു? ആ ഭൂമിയിൽ നിന്ന് വരുന്ന പുണുമ പുതുമണമായി ഞാൻ മാറും. പിന്നെ നല്ല ആദ്യത്തെ മഴയ്ക്കേ ഉള്ളൂ പുതുമണം, പിന്നെ മഴ മഴയ്ക്ക് മണമില്ല. അപ്പോൾ ആദ്യത്തെ പുതുമഴയാണ് ഈ പുണരുന്ന മഴയെന്ന് സങ്കല്പിക്കണം. മഞ്ഞിൻ പാദസരം നീ അണിയും. മഞ്ഞിൻ മഞ്ഞുകൊണ്ടുള്ള പാദസരം ഇട്ട് നീ വരുന്ന പ്രകൃതിയായി മാറിയാൽ ഞാൻ എന്ത് ചെയ്യുന്നു? ദലമർമ്മരമായി ഞാൻ മാറും. പാദസരമാണ്, പാദസ്വരം എന്ന് ചിലർ പറയുന്നത് തെറ്റാണ്. പക്ഷെ രണ്ട് ശരിയാണെന്ന് പറയുന്ന വൈയാകരണന്മാരുണ്ട്. പാദ പാദത്തിൽ സ്വരമുണ്ടാക്കുന്നത് പാദസ്വരം, പാദസരം എന്ന് വെച്ചാൽ അണിയുന്നത്, പാദത്തിൽ അണിയുന്നത് പാദസരം, പാദത്തിൽ അണിയുന്നതാണ് പാദസരം. എല്ലാ പാദസ്വരങ്ങൾക്കും സ്വരമില്ല, ശബ്ദമില്ലാത്ത ചിലങ്കകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പിന്നെ പാദസ്വരം എന്നുള്ളത് ശരിയായ പ്രയോഗമല്ല. പക്ഷെ ചിലരൊക്കെ, ചില കവികളൊക്കെ പാദസ്വരം എന്ന് പ്രയോഗിക്കാറുണ്ട്. ചില വൈയാകരണന്മാർ അങ്ങനെയും പ്രയോഗിക്കാമെന്ന് പറയുന്നു, പക്ഷെ അത് ശരിയല്ല. മഞ്ഞിൻ പാദസരം നീ അണിയും ദലമർമ്മരമായി. ദളമർമ്മരം എന്ന് പാടിയാലും മതി, ദലമർമ്മരം എന്ന് പാടിയാലും മതി. ലളയോരഭേദ, ലായും ലായും ഇത് മാറി മാറി ഉപയോഗിച്ചാൽ കുഴപ്പം. ദലവും ശരി തന്നെ, ദളവും ശരി തന്നെ. യേശുദാസ് പാടിയിരിക്കുന്നത്, ജയചന്ദ്രൻ പാടിയിരിക്കുന്നത് ദളമർമ്മരം എന്നാണ്. ആ ദളമർമ്മരമായ, ദളത്തിൻ്റെ മർമ്മര ശബ്ദം എല്ലാവർക്കും അറിയാം. ദളത്തിൻ്റെ നീ മഞ്ഞിൻ പാദസരം അണിഞ്ഞു വന്നാൽ ഞാൻ ഇലകളുടെ മർമ്മരസ്വരമായി മാറും. അന്നു കണ്ട കിനാവിൻ തൂവൽ കൊണ്ട് നാം ഒരു കൂടണിയും. അന്ന് നമ്മൾ ഒരുമിച്ച് കണ്ട കിനാവിൻ്റെ തൂവൽ കൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ നമ്മുടെ കൂട് അണിയും, കൂട് അലങ്കരിക്കും. അണിയുമെന്ന വാക്കിന് ധരിക്കുക എന്നർത്ഥമുണ്ട്, അലങ്കരിക്കുക എന്ന അർത്ഥമുണ്ട്. ഇവിടെ അലങ്കരിക്കുക എന്നുള്ള അർത്ഥത്തിലായിരിക്കും അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. അന്ന് കണ്ട കിനാവിൻ്റെ തൂവൽ കൊണ്ട് നമ്മൾ രണ്ട് ഒത്തുപേരും കൂടെ ചേർന്ന് നമ്മുടെ ജീവിതമാകുന്ന കൂട് അലങ്കരിക്കും. പിരിയാൻ വയ്യ പക്ഷികളായി നാം തമ്മിൽ തമ്മിൽ കഥ പറയും. പിരിയാൻ വയ്യാത്ത പക്ഷികളായി നമ്മൾ പരസ്പരം ഇങ്ങനെ കഥ പറഞ്ഞിരിക്കും. ഇത് ജയചന്ദ്രൻ, മാന്ത്രിക ശബ്ദമുള്ള ഗായകൻ, ഭാവഗായകൻ ജയചന്ദ്രൻ. ഈ പ്രണയഗാനങ്ങളൊക്കെ ജയചന്ദ്രൻ പാടുമ്പോഴുള്ള ഒരു സൗന്ദര്യം ലോകത്താര് പാടിയാലും ഇല്ല. കാരണം ഒരു പ്രണയിനിയുടെ കാതിൽ മന്ത്രിക്കുന്നത് പോലെയാണ് ജയ ജയചന്ദ്രൻ്റെ പാട്ട്. യേശുദാസ് വലിയ ഗായകനാണ്, സംശയമില്ല. പക്ഷേ എങ്കിലും പ്രണയഗാനങ്ങൾ പാടുമ്പോൾ ആ ജയചന്ദ്രൻ്റെ ആ ഒരു എന്താണ് ആ ഒരു മാന്ത്രിക സ്വനം മറ്റാരിൽ നിന്നും നമ്മൾ കേൾക്കുന്നില്ല. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. അതുപോലെ തന്നെ ഇത് സംഗീതം ചെയ്ത വിശ്വനാഥും നമ്മളെ വിട്ടു. അദ്ദേഹം എൻ്റെ ഒരു എൻ്റെയും സുഹൃത്തായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീടൊക്കെ പയ്യന്നൂരിൽ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹവും പിന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞു. എന്തായാലും നമുക്ക് ഈ മനോഹരമായ പ്രണയഗാനം സമ്മാനിച്ച ആ മഹാ എന്താ പ്രതിഭകളായിട്ടുള്ള രണ്ടു പേർക്കും ഞാൻ അവരുടെ രണ്ടുപേരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമ്ര ശിരസ്കനായിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.